ഫെബ്രുവരി 8, 2025, നാളെയാണ് 10th പ്രിലിംസിന്റെ അവസാനഘട്ട എക്സാം നടക്കുന്നത്. കഴിഞ്ഞ മൂന്ന് ഘട്ടങ്ങളിലും ആവർത്തിച്ച് ചോദിച്ചിട്ടുള്ള കുറച്ച് ടോപ്പിക്കുകളുണ്ട്. കേരള നവോത്ഥാനത്തിൽ നിന്നുണ്ടായിരുന്നു, ഇന്ത്യൻ ഭരണഘടനയുണ്ട്. അപ്പോൾ അതിനകത്തേക്ക് കുറച്ച് ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള പോയിന്റ്സ് ജസ്റ്റ് ഒന്ന് നോക്കാം, ഒരു റിവിഷൻ പോലെ. കേരള നവോത്ഥാനത്തിൽ നിന്ന് കഴിഞ്ഞ മൂന്ന് ഘട്ടങ്ങളിലായി ചോദിച്ചിട്ടുണ്ടായിരുന്നത്, ചട്ടമ്പി സ്വാമികൾ ജനിച്ച കേരളത്തിലെ ജില്ല ചോദിച്ചിട്ടുണ്ടായിരുന്നു, തിരുവനന്തപുരം. അയ്യങ്കാളി ജനിച്ചത് ചോദിച്ചിട്ടുണ്ടായിരുന്നു, 1863 ഓഗസ്റ്റ് 28. ശ്രീനാരായണ ഗുരു രചിച്ച ഗ്രന്ഥം നവമഞ്ചരി. ശരിയായ ജോഡി ഏതാന്ന് ചോദിച്ചിട്ടുണ്ടായിരുന്നു, പണ്ഡിറ്റ് കറുപ്പൻ ജാതിക്കുമ്മി. തിരുവിതാംകൂറിന്റെ ഝാൻസി റാണി എന്നറിയപ്പെടുന്നത് അക്കാമ്മ ചെറിയാൻ. വൈകുണ്ഠസ്വാമികളെ സംബന്ധിച്ചുള്ള ശരിയായ പ്രസ്താവന ചോദിച്ചിട്ടുണ്ടായിരുന്നു. വൈകുണ്ഠസ്വാമികളുടെ വിശ്വാസ സംഹിത അയ്യാവഴി എന്നറിയപ്പെടുന്നു. അരുൾനൂൽ അദ്ദേഹത്തിന്റെ രചനയാണ്. കണ്ണാടി പ്രതിഷ്ഠ നടത്തിയത് വൈകുണ്ഠസ്വാമികളാണ്. ആത്മവിദ്യാസംഘം സ്ഥാപിച്ചത് വാഗ്ഭടാനന്ദൻ. അരുവിപ്പുറം പ്രതിഷ്ഠ നടത്തിയത് ശ്രീനാരായണ ഗുരു. ഇതൊക്കെ കഴിഞ്ഞ മൂന്ന് ഘട്ടങ്ങളിലായി ചോദിച്ചിട്ടുള്ള ചോദ്യങ്ങളാണ്. അപ്പം കേരള നവോത്ഥാനത്തിൽ നിന്ന് കുറച്ച് ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള കാര്യങ്ങളൂടെ നോക്കാം. ആദ്യം നവോത്ഥാന നായകന്മാരെ പറ്റി നോക്കാം. ശ്രീനാരായണ ഗുരു, കേരള നവോത്ഥാനത്തിന്റെ പിതാവ് ശ്രീനാരായണ ഗുരു. ജനിച്ചത് ചെമ്പഴന്തിയിൽ 1856 ആഗസ്റ്റ് 20. മാതാപിതാക്കൾ കുട്ടിയമ്മ, മാടനാശാൻ. ഭവനം വയൽവാരം വീട്. നാണു ആശാൻ എന്ന പേരിലാണ് അറിയപ്പെട്ടിരുന്നത്. ശ്രീനാരായണ ഗുരുവിന്റെ ഗുരുക്കന്മാർ ആരൊക്കെയാണ്? രാമൻപിള്ള ആശാൻ, തൈക്കാട് അയ്യ. തൈക്കാട് അയ്യയാണ് ശ്രീനാരായണ ഗുരുവിനെ ഹഠയോഗ വിദ്യ അഭ്യസിപ്പിച്ചത്. ശ്രീനാരായണ ഗുരുവിനെ രണ്ടാം ബുദ്ധൻ എന്ന് വിശേഷിപ്പിച്ച കവി ജി ശങ്കരക്കുറുപ്പ്. ശ്രീനാരായണ ഗുരുവിന്റെ പ്രധാന രചനകൾ നോക്കാം. ശ്രീനാരായണ ഗുരുവിന്റെ ആദ്യ രചനയായ ഗജേന്ദ്രമോക്ഷം വഞ്ചിപ്പാട്ട്, ആത്മോപദേശ ശതകം 1897-ലാണ്. ദർശനമാല, ദൈവദശകം, നിർവൃതി പഞ്ചകം, ജനനി നവരത്നമഞ്ജരി, അദ്വൈത ദീപിക, അറിവ്, ജീവകാരുണ്യ പഞ്ചകം, അനുകമ്പാദശകം, ജാതി ലക്ഷണം, ശിവശതകം, കുണ്ടലിനിപ്പാട്ട്, വിനായകാഷ്ടകം, തേവാരപ്പതികങ്ങൾ, തിരുക്കുറൽ വിവർത്തനം, ജ്ഞാനദർശനം, കാളീനാടകം, ചിദംബരാഷ്ടകം, ഇന്ദ്രിയ വൈരാഗ്യം, ശ്രീകൃഷ്ണ ദർശനം. തമിഴ് കൃതി തേവാര പതികങ്ങൾ. ശ്രീനാരായണ ഗുരു അരുവിപ്പുറം പ്രതിഷ്ഠ നടത്തിയത് 1888-ലാണ്, നെയ്യാറിൽ നിന്നെടുത്ത കല്ലുകൊണ്ട്.
SNDP സ്ഥാപിച്ചത് 1903 മെയ് 15. ഡോക്ടർ പൽപ്പുവിന്റെ പ്രേരണയിലാണ് ഗുരു SNDP സ്ഥാപിച്ചത്. SNDPയുടെ മുൻഗാമി എന്നറിയപ്പെടുന്നത് വാവൂട്ട് യോഗം. SNDPയുടെ ആജീവനാന്ത അധ്യക്ഷനാരാണ്? ശ്രീനാരായണ ഗുരുവാണ്. ആദ്യ ഉപാധ്യക്ഷൻ ഡോക്ടർ പൽപ്പു, ആദ്യ സെക്രട്ടറി കുമാരനാശാൻ. വിവേകോദയം മാസികയുടെ സ്ഥാപകനാരാണ്? കുമാരനാശാൻ. ശ്രീനാരായണ ഗുരു സന്ദർശിച്ച ഏക വിദേശ രാജ്യം ഏതാണ്? ശ്രീലങ്ക. 2 തവണ സന്ദർശിച്ചിട്ടുണ്ട്, 1918-ലും 1926-ലും. ശ്രീനാരായണ ഗുരു ആദ്യമായി കണ്ണാടി പ്രതിഷ്ഠ നടത്തിയത് കളവൻകോടം ക്ഷേത്രം, രണ്ടാമത്തത് ഉല്ലല. സമാധിയായത് ശിവഗിരിയിലാണ്, 1928 സെപ്റ്റംബർ 20-ന്. തപാൽ സ്റ്റാമ്പിൽ നാണയത്തിൽ പ്രത്യക്ഷപ്പെട്ട ആദ്യ മലയാളി ആരാണ്? ശ്രീനാരായണ ഗുരുവാണ്. അടുത്തത് വൈകുണ്ഠ സ്വാമികൾ. ജനിച്ചത് 1809 മാർച്ച് 12. സ്ഥലം എവിടെയാണ്? സ്വാമിത്തോപ്പ്, നാഗർകോവിൽ. മാതാപിതാക്കൾ പൊന്നുനാടാർ, വെയിലാൾ. മേൽമുണ്ട് സമരത്തിന് പ്രചോദനം നൽകിയത് ആരാണ്? വൈകുണ്ഠ സ്വാമികൾ. കേരളത്തിലെ സാമൂഹിക പരിഷ്കർത്താക്കളിൽ ആദ്യത്തെ ആൾ, സമ്പൂർണ്ണ ദേവൻ എന്നൊക്കെ അറിയപ്പെടുന്നത് വൈകുണ്ഠ സ്വാമികളാണ്. വൈകുണ്ഠ ക്ഷേത്രത്തിന് സമീപമുള്ള മുന്തിരിക്കിണർ അഥവാ മണിക്കിണർ അഥവാ സ്വാമിക്കിണർ നിർമ്മിച്ചത് വൈകുണ്ഠസ്വാമികളാണ്. പ്രധാന ശിഷ്യൻ തൈക്കാട് അയ്യ. വൈകുണ്ഠസ്വാമികൾ സ്ഥാപിച്ച ക്ഷേത്രങ്ങൾ അറിയപ്പെടുന്നത് നിഴൽ താങ്കൽ. സമത്വ സമാജം സ്ഥാപിച്ചത് വൈകുണ്ഠസ്വാമികളാണ് 1836-ൽ. കേരളത്തിലെ ആദ്യത്തെ സാമൂഹിക പരിഷ്കരണ പ്രസ്ഥാനമാണ് സമത്വ സമാജം. സമപന്തി ഭോജനം നടത്തിയത് വൈകുണ്ഠസ്വാമികളാണ്. അയ്യാവഴി എന്ന മതം സ്ഥാപിച്ചു. മുടി ചൂടും പെരുമാൾ, മുത്തുക്കുട്ടി എന്നൊക്കെ അറിയപ്പെടുന്നത് വൈകുണ്ഠസ്വാമികളാണ്. ദക്ഷിണേന്ത്യയിൽ ആദ്യമായി കണ്ണാടി പ്രതിഷ്ഠ നടത്തിയത് വൈകുണ്ഠസ്വാമികളാണ്. അദ്ദേഹത്തിന്റെ കൃതികൾ അഖിലത്തിരുട്ട്, അരുൾ നൂൽ. അന്തരിച്ചത് 1851 ജൂൺ 3-ന്. തൈക്കാടയ്യ. അദ്ദേഹം ജനിച്ചത് 1814-ലാണ്. കന്യാകുമാരിക്കടുത്തുള്ള നഗലപുരം എന്ന സ്ഥലത്താണ്. പന്തി ഭോജനം ആരംഭിച്ച സാമൂഹിക പരിഷ്കർത്താവ് തൈക്കാട് അയ്യയാണ്. ശിഷ്യന്മാർ ശ്രീനാരായണ ഗുരു, ചട്ടമ്പി സ്വാമികൾ, അയ്യങ്കാളികൾ, സ്വാതി തിരുനാൾ. യഥാർത്ഥ പേര് സുബ്ബരായൻ. ശിവരാജയോഗി എന്നും അറിയപ്പെടുന്നുണ്ട്. ഗുരുവിന്റെ ഗുരു എന്ന് വിശേഷിപ്പിക്കുന്നത് തൈക്കാട് അയ്യനെയാണ്. ജനങ്ങൾ ബഹുമാനപൂർവ്വം വിളിച്ചിരുന്നത് സൂപ്രണ്ട് അയ്യ. സമാധിയായത് 1909 ജൂലൈ 20.
കൃതികൾ: രാമായണം പാട്ട്, രാമായണം, ബാലകാണ്ഡം, പഴനി വൈഭവം, ബ്രഹ്മോത്തരകാണ്ഡം, ഉജ്ജയിനി മഹാകാളി പഞ്ചരത്നം, ഹനുമാൻ പാമലൈ, എൻ്റെ കാശിയാത്ര. ചട്ടമ്പി സ്വാമികൾ 1853 ഓഗസ്റ്റ് 25-നാണ് ജനിച്ചത്. അച്ഛൻ വാസുദേവൻ നമ്പൂതിരി, അമ്മ നങ്ങമ്മ പിള്ള. ഭവനം ഉള്ളൂർക്കോട്. ചട്ടമ്പി സ്വാമികളുടെ ആദ്യകാല ഗുരു പേട്ടയിൽ രാമൻപിള്ള ആശാനാണ്. ക്ലാസ് ലീഡർ എന്ന അർത്ഥത്തിൽ ചട്ടമ്പി എന്നാണ് അദ്ദേഹം അറിയപ്പെട്ടിരുന്നത്. അദ്ദേഹത്തിൻ്റെ ഗുരു തൈക്കാട് അയ്യാസ്വാമികളാണ്. വിദ്യാധിരാജ എന്നറിയപ്പെടുന്നുണ്ട്. അങ്ങനെ പേര് നൽകിയത് എട്ടര യോഗമാണ്. തിരുവനന്തപുരം ഗവൺമെൻറ് സെക്രട്ടേറിയറ്റിൽ ക്ലർക്കായി ഔദ്യോഗിക ജീവിതം ആരംഭിച്ച നവോത്ഥാന നായകൻ ആരാണ്? ചട്ടമ്പി സ്വാമികളാണ്. ജ്ഞാനോദയം ലഭിച്ച സ്ഥലം വടിവീശ്വരം. കാഷായം ധരിക്കാത്ത സന്യാസി എന്നറിയപ്പെടുന്നത് ചട്ടമ്പി സ്വാമികളാണ്. അദ്ദേഹത്തിൻ്റെ യഥാർത്ഥ പേര് അയ്യപ്പൻ. ബാല്യകാലനാമം കുഞ്ഞൻപിള്ള. ഷൺമുഖദാസനെന്നും അറിയപ്പെടുന്നുണ്ട്. സർവ്വവിദ്യാധിരാജ എന്നറിയപ്പെടുന്നുണ്ട്. ശ്രീ ഭട്ടാരകൻ എന്നറിയപ്പെടുന്നു. ശ്രീ ബാലഭട്ടാരകൻ എന്ന് ചട്ടമ്പി സ്വാമികൾ അറിയപ്പെടുന്നു. ചട്ടമ്പി സ്വാമികളെ ഷൺമുഖദാസൻ എന്ന് വിളിച്ചത് തൈക്കാട് അയ്യയാണ്. അദ്ദേഹത്തിൻ്റെ പ്രധാന കൃതികൾ അദ്വൈത ചിന്താ പദ്ധതി, ആദിഭാഷ, പ്രാചീന മലയാളം. ചട്ടമ്പി സ്വാമികളുടെ കൃതിയാണ് പ്രാചീന മലയാളം, കേരളത്തിലെ ദേശനാമങ്ങൾ, അദ്വൈത പഞ്ജരം, ജീവകാരുണ്യ നിരൂപണം. സമാധിയായത് 1924 മെയ് 5-നാണ്. സ്മാരകം ഉള്ളത് പന്മനയിലാണ്. അയ്യങ്കാളി 1863 ഓഗസ്റ്റ് 28-നാണ് ജനിച്ചത്. വെങ്ങാനൂർ തിരുവനന്തപുരം ജില്ലയിലാണ് ജനിച്ചത്. ആളിക്കത്തിയ തീപ്പൊരി എന്നറിയപ്പെടുന്ന നവോത്ഥാന നായകൻ അയ്യങ്കാളിയാണ്. സാധുജന പരിപാലന സംഘം സ്ഥാപിച്ചത് അയ്യങ്കാളിയാണ്. അയ്യങ്കാളി ശ്രീമൂലം പ്രജാസഭയിൽ അംഗമായ വർഷം 1911. 90-ാം ആണ്ട് സമരം അഥവാ പുലയ ലഹള, ഊരൂട്ടമ്പലം ലഹള നടന്ന വർഷം 1915ആണ്. അയ്യങ്കാളിയെ പുലയരാജ എന്നറിയപ്പെടുന്നു. തിരുവിതാംകൂറിൽ കർഷക തൊഴിലാളികളുടെ ആദ്യ പണിമുടക്ക് സമരം നയിച്ചത് അയ്യങ്കാളിയാണ്. അയ്യങ്കാളിയെ പുലയരുടെ രാജാവ് എന്ന് വിശേഷിപ്പിച്ചത് ഗാന്ധിജി. ഇന്ത്യയുടെ മഹാനായ പുത്രൻ എന്ന് വിശേഷിപ്പിച്ചത് ഇന്ദിരാഗാന്ധി. പൊതുവഴിയിലൂടെ താഴ്ന്ന ജാതിക്കാർക്ക് സഞ്ചാര സ്വാതന്ത്ര്യത്തിനു വേണ്ടി അയ്യങ്കാളി നടത്തിയ സമരം വില്ലുവണ്ടി സമരം. വെങ്ങാനൂർ മുതൽ കവടിയാർ വരെയായിരുന്നു 1893-ൽ. പെരുന്നാട് കൊല്ലത്ത് വെച്ച് നടന്ന കല്ലുമാല പ്രക്ഷോഭത്തിൽ അതിൻ്റെ നേതാവ് അയ്യങ്കാളിയായിരുന്നു 1915-ൽ. അദ്ദേഹം അന്തരിച്ചത് 1941 ജൂൺ 18-ന്.
വാഗ്ഭടാനന്ദൻ ജനിച്ചത് 1885, മരിച്ചത് 1939. വാഗ്ഭടാനന്ദന്റെ യഥാർത്ഥ പേര് വയലേരി കുഞ്ഞിക്കണ്ണൻ ഗുരുക്കൾ എന്നാണ്. വാഗ്ഭടാനന്ദൻ എന്നുള്ള പേര് നൽകിയത് ബ്രഹ്മാനന്ദ ശിവയോഗിയാണ്. ആത്മവിദ്യാ കാഹളം, ശിവയോഗ വിലാസം മാസികകൾ ആരംഭിച്ചത് വാഗ്ഭടാനന്ദനാണ്. VK ഗുരുക്കളെന്നും ബാലഗുരുവെന്നും അറിയപ്പെടുന്നു. ജന്മസ്ഥലം കണ്ണൂരിലെ പാട്യമാണ്. ആത്മവിദ്യാ സംഘം സ്ഥാപിച്ചത് വാഗ്ഭടാനന്ദനാണ് 1917. ആത്മവിദ്യാ സംഘത്തിന്റെ മുഖപത്രം അഭിനവ കേരളം. കാവി ഉപേക്ഷിച്ച് ഖദറണിഞ്ഞ ഒരേയൊരു നവോത്ഥാന നായകനാരാണ്? വാഗ്ഭടാനന്ദൻ. അന്തരിച്ചത് 1939 ഒക്ടോബർ 29-ന്. യജമാനൻ എന്ന മാസിക ആരംഭിച്ചത് വാഗ്ഭടാനന്ദനാണ് 1939 കോഴിക്കോട് വെച്ചിട്ടാണ്. എന്നാൽ വേലക്കാരൻ എന്ന പത്രം ആരംഭിച്ചത് സഹോദരൻ അയ്യപ്പൻ 1933 ചേറായിൽ. ആഗമാനന്ദ സ്വാമി ജനിച്ചത് കൊല്ലം ജില്ലയിലെ ചവറയിലാണ് 1896 ഓഗസ്റ്റ് 27-ന്. കുട്ടിക്കാല നാമം കൃഷ്ണൻ നമ്പ്യാതിരി എന്നായിരുന്നു. സനാതന ധർമ്മ വിദ്യാർത്ഥി സംഘം സ്ഥാപിച്ചത് ആഗമാനന്ദ സ്വാമികളാണ്. അദ്ദേഹം ആരംഭിച്ച സംസ്കൃത വിദ്യാലയമാണ് ബ്രഹ്മാനന്ദോദയം. ഇനി ജാതിനാശിനി സഭ രൂപീകരിച്ചത് ആനന്ദ തീർത്ഥൻ 1933. ആസ്ഥാനം കണ്ണൂരാണ്. ബ്രഹ്മാനന്ദ ശിവയോഗി ജനിച്ചത് പാലക്കാട് ചിറ്റൂരിലാണ് 1852 ഓഗസ്റ്റ് 26-ന്. യഥാർത്ഥ നാമം കാരാട്ട് ഗോവിന്ദൻ മേനോൻ. കുട്ടിക്കാല നാമം ഗോവിന്ദൻകുട്ടി. ആനന്ദ മഹാസഭ സ്ഥാപിച്ചത് ബ്രഹ്മാനന്ദ ശിവയോഗിയാണ് 1918. നിരീശ്വരവാദികളുടെ ഗുരു, ആലത്തൂർ സ്വാമികൾ, സിദ്ധമുനി, പുരുഷസിംഹം എന്നിങ്ങനെ അറിയപ്പെടുന്നത് ബ്രഹ്മാനന്ദ ശിവയോഗിയാണ്. ആനന്ദ ദർശനത്തിന്റെ ഉപജ്ഞാതാവ് ആരാണ്? ബ്രഹ്മാനന്ദ ശിവയോഗിയാണ്. ഇനി ഇന്ത്യൻ ഭരണഘടനയിലെ കുറച്ച് ഇമ്പോർട്ടൻറ്റ് കാര്യങ്ങൾ നോക്കാം. ആമുഖം, പ്രിയാമ്പിൾ. ഇന്ത്യൻ ഭരണഘടനയുടെ ആമുഖത്തിന്റെ ശില്പി എന്നറിയപ്പെടുന്നത് ജവഹർലാൽ നെഹ്റു ആണ്. ജവഹർലാൽ നെഹ്റു അവതരിപ്പിച്ച ലക്ഷ്യപ്രമേയമാണ് ആമുഖമായി മാറിയത്. ലക്ഷ്യപ്രമേയം അവതരിപ്പിച്ചത് 1946 ഡിസംബർ 13-നാണ്. ഭരണഘടനയുടെ താക്കോൽ, ആത്മാവ്, തിരിച്ചറിയൽ കാർഡ് എന്ന് വിശേഷിപ്പിക്കുന്നത് ആമുഖത്തെയാണ്. ആമുഖം എങ്ങനെയാണ് ആരംഭിക്കുന്നത്? ഭാരതത്തിലെ ജനങ്ങളായ നാം, we the people of India. ആമുഖമനുസരിച്ച് ഇന്ത്യ ഒരു പരമാധികാര സോഷ്യലിസ്റ്റ് മതേതര ജനാധിപത്യ റിപ്പബ്ലിക് ആണ്. ആമുഖത്തിന് ഭേദഗതി വരുത്തിയ വർഷം ഏതാണ്? 1976, 42-ാം ഭേദഗതി. ചെറു ഭരണഘടന എന്നറിയപ്പെടുന്ന ഭേദഗതിയാണ് 42-ാം ഭേദഗതി.
ഇന്ത്യൻ ഭരണഘടന സ്വീകരിക്കപ്പെട്ടത് 1949 നവംബർ 26-നാണ്. ഇന്ത്യൻ ഭരണഘടന നിലവിൽ വന്നത് 1950 ജനുവരി 26. ദേശീയ നിയമദിനമായി കൊണ്ടാടുന്നത് നവംബർ 26. ഭാഷാടിസ്ഥാനത്തിൽ രൂപം കൊണ്ട ആദ്യ സംസ്ഥാനം ഏതാണ്? ആന്ധ്ര സംസ്ഥാനം. 1953 ഒക്ടോബർ 1. ഇതൊക്കെ ചോദിച്ചിട്ടുള്ളതാണ്. ആന്ധ്ര സംസ്ഥാനത്തിന് വേണ്ടി നിരാഹാരമനുഷ്ഠിച്ച് മരണപ്പെട്ട വ്യക്തി പോറ്റി ശ്രീരാമലു. സംസ്ഥാന പുനഃസംഘടനാ കമ്മീഷൻ അധ്യക്ഷനാരാണ്? ഫസൽ അലി. അംഗങ്ങൾ ആരൊക്കെയായിരുന്നു? സർദാർ KM Panikkar, HN Kunzru. സംസ്ഥാന പുനഃസംഘടനാ കമ്മീഷൻ നിലവിൽ വന്നത് 1953. ഭാഷാടിസ്ഥാനത്തിൽ സംസ്ഥാനങ്ങളുടെ പുനഃസംഘടന നടന്നത് 1956-ലാണ്. 1956 നവംബർ 1-ന് 14 സംസ്ഥാനങ്ങളും 6 കേന്ദ്രഭരണ പ്രദേശങ്ങളും നിലവിൽ വന്നു. 14 സംസ്ഥാനങ്ങൾ ചോദ്യം വന്നിട്ടുള്ളതാണ്. മൗലികാവകാശങ്ങൾ ആർട്ടിക്കിൾ 12 മുതൽ 35 വരെയാണ് മൗലികാവകാശങ്ങളുള്ളത്. ഇന്ത്യയുടെ മാഗ്ന കാർട്ട, ഭരണഘടനയുടെ ആണിക്കല്ല് എന്നൊക്കെ അറിയപ്പെടുന്നത് എന്താണ്? മൗലികാവകാശങ്ങൾ. ഭരണഘടന നിലവിൽ വന്ന സമയത്ത് 7 മൗലികാവകാശങ്ങളുണ്ടായിരുന്നു. ഇപ്പോൾ 6 എണ്ണമാണ് ഉള്ളത്. മൗലികാവകാശമായിരുന്ന സ്വത്തവകാശം ഇപ്പോൾ നിയമാവകാശമാണ്. മൗലികാവകാശങ്ങളുടെ ശില്പി എന്നറിയപ്പെടുന്നത് സർദാർ വല്ലഭായി പട്ടേലാണ്. അഖിലേന്ത്യാ സർവീസിൻ്റെ പിതാവും സർദാർ വല്ലഭായി പട്ടേലാണ്. എന്നാൽ ഇന്ത്യൻ സിവിൽ സർവീസിൻ്റെ പിതാവ് കോൺവാലിസ് പ്രഭു. തൊട്ടുകൂടായ്മ, അയിത്തം എന്നിവ നിരോധിക്കുന്നത് ആർട്ടിക്കിൾ 17, അനുച്ഛേദം 17. മഹാത്മാഗാന്ധി കി ജയ് എന്ന മുദ്രാവാക്യം വിളിച്ചുകൊണ്ട് പാസാക്കിയ ഭരണഘടനയിലെ ഏക വകുപ്പ് ഏതാണ്? ആർട്ടിക്കിൾ 17ആണ്. വിദ്യാഭ്യാസ അവകാശ നിയമം നിലവിൽ വന്നത് 2010 ഏപ്രിൽ 1-നാണ്. സ്വത്തവകാശത്തെ മൗലികാവകാശങ്ങളുടെ പട്ടികയിൽ നിന്നും നീക്കം ചെയ്ത ഭേദഗതി ഏതാണ്? 44-ാം ഭേദഗതി 1978. നീക്കം ചെയ്ത പ്രധാനമന്ത്രി മൊറാർജി ദേശായി. സ്വത്തവകാശത്തെക്കുറിച്ച് പ്രതിപാദിക്കുന്നത് ഏത് ആർട്ടിക്കിളിലാണ്? ആർട്ടിക്കിൾ 300A. നേരത്തെ ഏതിലായിരുന്നു? 31-ാം ആർട്ടിക്കിളായിരുന്നു. നിയമത്തിന് മുൻപിൽ എല്ലാവരും തുല്യരാണ് എന്ന് പറയുന്നത് ആർട്ടിക്കിൾ 14-ലാണ്. മതം, ജാതി, വർഗം, ലിംഗം, ജന്മസ്ഥലം എന്നിവയുടെ അടിസ്ഥാനത്തിൽ ഒരു പൗരനോടും വിവേചനം പാടില്ല എന്ന് പറയുന്നത് ആർട്ടിക്കിൾ 15. സ്ത്രീകൾക്കും കുട്ടികൾക്കും പ്രത്യേക പരിഗണന നൽകുന്ന വകുപ്പും അനുച്ഛേദം 15ആണ്. സർക്കാർ ഉദ്യോഗങ്ങളിൽ അവസര സമത്വം ഉറപ്പു നൽകുന്ന വകുപ്പാണ് ആർട്ടിക്കിൾ 16. പദവിനാമങ്ങൾ അക്കാദമിക്, മിലിറ്ററി ഒഴികെ നിരോധിക്കുന്നത് ആർട്ടിക്കിൾ 18. പത്രസ്വാതന്ത്ര്യം ഉൾക്കൊള്ളുന്ന വകുപ്പ് ആർട്ടിക്കിൾ 19. ഫോർത്ത് എസ്റ്റേറ്റ് എന്നറിയപ്പെടുന്നത് പത്രമാധ്യമങ്ങളെയാണ് ഫോർത്ത് എസ്റ്റേറ്റ് എന്ന് പറയുന്നത്.
ഒരു വ്യക്തിയെ ഒരു കുറ്റത്തിന് ഒന്നിലധികം പ്രാവശ്യം ശിക്ഷിക്കാൻ പാടില്ല എന്ന് അനുശാസിക്കുന്ന വകുപ്പ് ആർട്ടിക്കിൾ 20. ക്രിമിനൽ കേസുകളിൽ ഒരു വ്യക്തിയെ അയാൾക്കെതിരെ തെളിവ് നൽകുന്നതിന് പ്രേരിപ്പിക്കാൻ പാടില്ലെന്ന് അനുശാസിക്കുന്ന വകുപ്പ് ആർട്ടിക്കിൾ 20. ജീവിക്കുന്നതിനും വ്യക്തി സ്വാതന്ത്ര്യത്തിനുമുള്ള അവകാശം ആർട്ടിക്കിൾ 21. മൗലികാവകാശങ്ങളുടെ അടിത്തറ എന്നറിയപ്പെടുന്നത് ആർട്ടിക്കിൾ 21. അടിയന്തരാവസ്ഥ സമയങ്ങളിൽ പോലും റദ്ദ് ചെയ്യാൻ കഴിയാത്ത മൗലികാവകാശങ്ങൾ ഏതൊക്കെയാണ്? ആർട്ടിക്കിൾ 20, 21. കരുതൽ തടങ്കലിനെക്കുറിച്ച് പ്രതിപാദിക്കുന്ന വകുപ്പ് ആർട്ടിക്കിൾ 22. ഇന്ത്യയിൽ കരുതൽ തടങ്കൽ നിയമപ്രകാരം അറസ്റ്റിലായ ആദ്യ വ്യക്തി ആരാണ്? AK Gopalan. 6 വയസ്സ് മുതൽ 14 വയസ്സ് വരെയുള്ള കുട്ടികൾക്ക് സൗജന്യ വിദ്യാഭ്യാസം മൗലികാവകാശമാക്കി മാറ്റിയ ഭേദഗതി 86-ാം ഭേദഗതി 2002-ലായിരുന്നു. 93-ാം ഭേദഗതി ബിൽ. വിദ്യാഭ്യാസം മൗലികാവകാശമാക്കി മാറ്റിയപ്പോൾ കൂട്ടിച്ചേർത്ത അനുച്ഛേദം ആർട്ടിക്കിൾ 21A. അടിമത്തം നിരോധിക്കുന്ന വകുപ്പ് ആർട്ടിക്കിൾ 23. ബാലവേല നിരോധിക്കുന്ന വകുപ്പ് ആർട്ടിക്കിൾ 24. മൗലികാവകാശങ്ങളുടെ സംരക്ഷകൻ കോടതിയാണ്, സുപ്രീം കോടതിയും ഹൈക്കോടതികളും. ഭരണഘടനയുടെ ഹൃദയം, ആത്മാവ് എന്ന് അംബേദ്കർ വിശേഷിപ്പിച്ചത് ആർട്ടിക്കിൾ 32. ഭരണഘടനയുടെ ഹൃദയം, ആത്മാവ് എന്ന് അംബേദ്കർ വിശേഷിപ്പിച്ചത് ആർട്ടിക്കിൾ 32. ഭരണഘടനയുടെ ഹൃദയവും ആത്മാവും എന്ന് താക്കൂർദാസ് ഭാർഗവ് വിശേഷിപ്പിച്ചത് ആമുഖത്തെ. ഭരണഘടനയുടെ ഏത് വകുപ്പനുസരിച്ചാണ് സുപ്രീം കോടതി റിട്ട് പുറപ്പെടുവിക്കുന്നത്? ആർട്ടിക്കിൾ 32. ഭരണഘടനാപരമായ പ്രതിവിധിക്കുള്ള അവകാശം ആർട്ടിക്കിൾ 32. എന്നാൽ ഹൈക്കോടതി റിട്ട് പുറപ്പെടുവിക്കുന്നത് ആർട്ടിക്കിൾ 226 അനുസരിച്ചാണ്. മൗലികാവകാശങ്ങളിൽ മൗലികമായത് എന്നറിയപ്പെടുന്നത് ആർട്ടിക്കിൾ 32 ആണ്. ഇനിയും റിട്ടുകളുണ്ടല്ലോ, 5 റിട്ടുകളാണുള്ളത്. ഒരു കേസ് കീഴ്ക്കോടതിയിൽ നിന്ന് മേൽക്കോടതിയിലേക്ക് മാറ്റാനായിട്ടുള്ള റിട്ടാണ് സർഷ്യോററി. വ്യക്തി സ്വാതന്ത്ര്യത്തിൻ്റെ സംരക്ഷകൻ എന്നറിയപ്പെടുന്ന റിട്ടാണ് ഹേബിയസ് കോർപ്പസ്. നിയമവിരുദ്ധവും നീതിരഹിതവുമായ വിചാരണ തടയാനുള്ളതാണ് പ്രൊഹിബിഷൻ. നാം കൽപ്പിക്കുന്നു എന്നർത്ഥം വരുന്ന റിട്ട് മൻഡാമസ്. ഒരു വ്യക്തി അയാൾക്കർഹമല്ലാത്ത ഉദ്യോഗം വഹിക്കുന്നതിനെ തടയുന്നതിനുള്ള റിട്ടാണ് കോ വാറന്റോ, എന്തധികാരം എന്ന് അർത്ഥം. മൗലികാവകാശങ്ങൾ എത്ര എണ്ണമുള്ളത്? 6 എണ്ണമാണുള്ളത്. സമത്വത്തിനുള്ള അവകാശം ആർട്ടിക്കിൾ 14 തൊട്ട് 18 വരെ, സ്വാതന്ത്ര്യത്തിനുള്ള അവകാശം ആർട്ടിക്കിൾ 19 തൊട്ട് 22 വരെ, ചൂഷണത്തിനെതിരെയുള്ള അവകാശം 23, 24. മതസ്വാതന്ത്ര്യത്തിനുള്ള അവകാശം ആർട്ടിക്കിൾ 25 മുതൽ 28 വരെ. സാംസ്കാരികവും വിദ്യാഭ്യാസപരവുമായ അവകാശം ആർട്ടിക്കിൾ 29 മുതൽ 30 വരെ. ഭരണഘടനാപരമായ പ്രതിവിധിക്കുള്ള അവകാശം ആർട്ടിക്കിൾ 32. ഇനി മൗലിക സ്വാതന്ത്ര്യങ്ങൾ ആർട്ടിക്കിൾ 19(1) ഏതൊക്കെയാണ്? അഭിപ്രായ സ്വാതന്ത്ര്യം, ആയുധങ്ങളില്ലാതെ സമാധാനപരമായി സമ്മേളിക്കുന്നതിനുള്ള സ്വാതന്ത്ര്യം, സംഘടനകൾ രൂപീകരിക്കുന്നതിനുള്ള സ്വാതന്ത്ര്യം, സഞ്ചാര സ്വാതന്ത്ര്യം, ഇന്ത്യയിൽ എവിടെയും താമസിക്കുന്നതിനുള്ള സ്വാതന്ത്ര്യം, മാന്യമായ ഏത് തൊഴിലും ചെയ്യുന്നതിനുള്ള സ്വാതന്ത്ര്യം. ഇനി ഇന്ത്യൻ ഭരണഘടന. ലോകത്തിൻ്റെ വിവിധ രാജ്യങ്ങളുടെ ഭരണഘടനകളിൽ നിന്ന് ക്രിയാത്മകമായ അംശങ്ങൾ കൂട്ടിച്ചേർത്താണ് ഇന്ത്യൻ ഭരണഘടന തയ്യാറാക്കിയിരിക്കുന്നത്. അതിനാൽ ഇന്ത്യൻ ഭരണഘടനയെ കടം കൊണ്ട ഭരണഘടന, അതായത് ബോറോഡ് കോൺസ്റ്റിറ്റ്യൂഷൻ എന്നാണ് അറിയപ്പെടുന്നത്. ഇന്ത്യൻ ഭരണഘടന ഏറ്റവും കൂടുതൽ കടപ്പെട്ടിരിക്കുന്നത് ഗവൺമെൻറ് ഓഫ് ഇന്ത്യ ആക്ട് 1935-നോടാണ്. അപ്പോൾ അത് ഏതൊക്കെയാണെന്ന് നോക്കാം. ഗവർണർ പദവി, പബ്ലിക് സർവീസ് കമ്മീഷൻ, ഫെഡറൽ കോടതി, അടിയന്തരാവസ്ഥ എന്നിവ ഗവൺമെൻറ് ഓഫ് ഇന്ത്യ ആക്ട് 1935-ൽ നിന്നാണ് കടമെടുത്തിരിക്കുന്നത്. അടിയന്തരാവസ്ഥ കാലത്ത് മൗലികാവകാശങ്ങൾ റദ്ദ് ചെയ്യുന്നത് ജർമ്മനിയിൽ നിന്നാണ് കടമെടുത്തിരിക്കുന്നത്. ഇനി ബ്രിട്ടനിൽ നിന്ന് കടമെടുത്തിരിക്കുന്നത് പാർലമെൻ്ററി ജനാധിപത്യം, ഏകപൗരത്വം, നിയമവാഴ്ച, ക്യാബിനറ്റ് സമ്പ്രദായം, രാഷ്ട്രത്തലവന് നാമമാത്രമായ അധികാരം, റിട്ടുകൾ, ദ്വിമണ്ഡല സഭ, തിരഞ്ഞെടുപ്പ് സംവിധാനം, കൂട്ടുത്തരവാദിത്വം, CAG, speaker എന്നിവ ബ്രിട്ടനിൽ നിന്നാണ് കടമെടുത്തിരിക്കുന്നത്. ഇനി USAയിൽ നിന്ന് കടമെടുത്തിരിക്കുന്നത് മൗലികാവകാശങ്ങൾ, ആമുഖം, സ്വതന്ത്ര നീതിന്യായ വ്യവസ്ഥ, ജുഡീഷ്യൽ റിവ്യൂ, ഇംപീച്ച്മെൻറ്റ്, ലിഖിത ഭരണഘടന, വൈസ് പ്രസിഡന്റ്, സുപ്രീം കോടതി. മൗലിക കടമകൾ എടുത്തിരിക്കുന്നത് റഷ്യയിൽ നിന്നാണ്. പഞ്ചവത്സര പദ്ധതിയും റഷ്യയിൽ നിന്നാണ്. ഫെഡറൽ സംവിധാനം, അവശിഷ്ടാധികാരം, യൂണിയൻ സ്റ്റേറ്റ് ലിസ്റ്റുകൾ കാനഡ, കൺകറൻറ്റ് ലിസ്റ്റ് ആസ്ട്രേലിയ, പാർലമെൻറ്റിൻ്റെ സംയുക്ത സമ്മേളനം ആസ്ട്രേലിയ, മാർഗനിർദ്ദേശ തത്വങ്ങൾ അയർലൻഡ്, പ്രസിഡന്റിൻ്റെ തെരഞ്ഞെടുപ്പും അയർലൻഡ്, രാജ്യസഭയിലേക്ക് രാഷ്ട്രപതി നാമനിർദ്ദേശം ചെയ്യുന്നതും അയർലൻഡിൽ നിന്നാണ് കടമെടുത്തിരിക്കുന്നത്. ഭരണഘടനാ ഭേദഗതി ദക്ഷിണാഫ്രിക്ക, റിപ്പബ്ലിക്, സ്വാതന്ത്ര്യം, സമത്വം, സാഹോദര്യം ഇതെല്ലാം ഫ്രാൻസിൽ നിന്നാണ് കടമെടുത്തിരിക്കുന്നത്. പ്രധാന ആർട്ടിക്കിളുകൾ നോക്കാം. ആർട്ടിക്കിൾ 1 ഇന്ത്യ ഒരു യൂണിയൻ ഓഫ് സ്റ്റേറ്റ്സ് എന്ന് പ്രസ്താവിക്കുന്നു. 3 പുതിയ സംസ്ഥാനങ്ങളുടെ രൂപീകരണം. 13, ജുഡീഷ്യൽ റിവ്യൂ. 14, നിയമത്തിന് മുന്നിൽ എല്ലാവരും തുല്യരാണെന്ന് പ്രസ്താവിക്കുന്നു. 16, അവസര സമത്വം. 17, അയിത്ത നിർമ്മാർജ്ജനം. 18, പദവി നാമങ്ങൾ നിർത്തലാക്കൽ. 19, ആറ് തരത്തിലുള്ള മൗലിക സ്വാതന്ത്ര്യങ്ങൾ. 21, ജീവിക്കുന്നതിനും വ്യക്തി സ്വാതന്ത്ര്യത്തിനുമുള്ള അവകാശം. 21A, 6 വയസ്സ് മുതൽ 14 വയസ്സ് വരെയുള്ള കുട്ടികൾക്ക് വിദ്യാഭ്യാസത്തിനുള്ള അവകാശം മൗലിക അവകാശമാക്കി മാറ്റി. ആർട്ടിക്കിൾ 22, അന്യായമായ അറസ്റ്റിനും തടങ്കലിനുമെതിരെയുള്ള അവകാശം. 23, അടിമത്തത്തിനെതിരെയുള്ള അവകാശം. ആർട്ടിക്കിൾ 24, ബാലവേല നിരോധിക്കുന്നു. ആർട്ടിക്കിൾ 25 മുതൽ 28 വരെ മതസ്വാതന്ത്ര്യത്തിനുള്ള അവകാശം. ആർട്ടിക്കിൾ 29, ന്യൂനപക്ഷ വിഭാഗങ്ങളുടെ അവകാശ സംരക്ഷണം. ആർട്ടിക്കിൾ 30, ന്യൂനപക്ഷ വിഭാഗങ്ങൾക്ക് വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾ നടത്തുന്നതിനുള്ള അവകാശം.